ചോക്കാട് പുല്ലങ്കോട് റബ്ബർ എസ്റ്റേറ്റിൽ വീണ്ടും പുലി ഭീതിയിൽ. എസ്റ്റേറ്റിൽ കാട്ടുപന്നിയെ കൊന്നുതിന്ന നിലയിൽ കണ്ടെത്തി.
പുല്ലങ്കോട് എസ്റ്റേറ്റ് മാനേജറുടെ ബംഗ്ലാവ് സമീപത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റീപ്ലാനിംഗ് ഏരിയയിലാണ് കാട്ടുപന്നിയെ കൊന്ന് തിന്നതായി കണ്ടത്. രാവിലെ ടാപ്പിംഗ് തൊഴിലാളികളാണ് കാട്ടുപന്നിയെ കൊന്ന് തിന്നതായി കണ്ടത്. ടാപ്പിംഗ് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന പകൽ സമയത്ത് പോലും കാട്ടുപന്നികൾ കൂട്ടത്തോടെ വനത്തിലുള്ളതും എസ്റ്റേറ്റിലേക്ക് ഇറങ്ങുന്നതും പതിവാണ്. പലതവണകളായി കടുവയും പുലിയും കാട്ടാനകളും പുല്ലങ്കോട് എസ്റ്റേറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ തവണയും ഇതേ സ്ഥലത്ത് ഏതാനും മീറ്റർ ദൂരത്താണ് കടുവ ഇറങ്ങി ഒന്നിലധികം വലിയ പന്നികളെ പിടികൂടി ഭക്ഷിച്ചതായി കണ്ടെത്തിയത്. അന്ന് വനംവകുപ്പ് കെണി സ്ഥാപിച്ചെങ്കിലും കടുവ കുടുങ്ങിയില്ല. ഏതാനും ദിവസങ്ങളിൽ സ്ഥിരമായി വൈകിട്ട് വനംവകുപ്പ് അധികൃതർ പടക്കം പൊട്ടിക്കുകയും ചെയ്തിരുന്നു. ഏകദേശം ഒരു വർഷത്തെ ഇടവേള ശേഷം വീണ്ടും പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയതോടെ തൊഴിലാളികൾ ഏറെ ഭീതിയിലാണ്. ബംഗ്ലാവിന് സമീപത്തെ വനത്തിൽ താവളമാക്കിയ വന്യമൃഗങ്ങളാണ് എസ്റ്റേറ്റിൽ ഇറങ്ങുന്നത്. നേരത്തെ ചില തൊഴിലാളികൾ കടുവയെ നേരിൽ കാണുകയും ചെയ്തിട്ടുണ്ട്. Estate assistant general manager P P Beerankutty, estate field staff എന്നിവരും വനംവകുപ്പ് അധികൃതരും സ്ഥലം സന്ദർശിച്ചു.
വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, നൂറ് രൂപയുടെ
മഹാലാഭമേള എം ആർ എച്ച് ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്.
മഞ്ചേരി.